ഒരു ചെക്കൻ പെണ്ണായി. അവന്റെ കയ്യിൽ എനിക്ക് നല്ല കാശ് കിട്ടി. ഞാൻ ഒന്നും ചെയ്യേണ്ട വന്നു. എല്ലാ ദിവസവും എന്നിട്ട് കേക്ക് അത്ര വരെ പൂതി. എന്നിട്ട് വളയോ ഊരി കൊടുത്ത്, വള ഊരി കൊടുത്ത് എല്ലാം ഇട്ട് ഇപ്പൊ കണ്ണാടിയിലൊക്കെ നോക്കി, വലിയ ചില്ല് കണ്ണാടിയാണ് മേശയുടെ പുറത്തോളം. അത് കിട്ടിട്ട് എന്നിട്ട് ഇങ്ങനെ കുലുക്കുക, ഡാൻസ് കളിക്കുക. ഞാൻ ഒന്നും ചെയ്യണ്ട. അത് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ബീച്ച് ചേച്ചി. എന്നിട്ട് പെണ്ണ് പെണ്ണെ പോലെ, അത് പെണ്ണും പെണ്ണ് സുഹൃത്തുക്കളാണല്ലോ. അപ്പൊ അവൻ എന്നോട് ഇങ്ങനെ, ആ മോളുട്ടി വാ അങ്ങോട്ട്. ഞങ്ങൾ എങ്ങോട്ട്? ചേച്ചി കോൺഫെഷൻ കളയില്ലേ കിടന്ന് ഇങ്ങോട്ട് തോന്നും. മോളുട്ടി വാ ഇങ്ങോട്ട്, ഉഫ്, വാ ചേച്ചി എന്റെ ഇവിടെ വന്ന് കിടക്കൂ, നെഞ്ചത്ത് കെട്ടിപ്പിടിക്കാന്ന്. അത് പെണ്ണുങ്ങളെ പോലെ തന്നെ ശരിക്കും മറ്റുള്ളവർ പറയണില്ലേ, അങ്ങനെ ഇങ്ങനെ. എന്നിട്ട് ഞാൻ പറഞ്ഞു, മയിര് പൈസയും മേടിച്ചെല്ലാം ചെയ്തു. ആ അപ്പൊ ഓക്കെ എന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് എന്നോട് വർത്തമാനം പറയാ, മോളുട്ടി കഞ്ഞി കുടിച്ചോ? കഞ്ഞി കുടിച്ചു. ഇന്ന് എന്തായിരുന്നു? നിന്റെ തലി പേരുണ്ടോ? നിന്റെ മടിയിലൊന്ന് കിടന്നേ, പേരുണ്ടോ നോക്കട്ടെ, തലമുടി ഇരുത്തരട്ടെ, പൗഡർ ഇട്ട് തരട്ടെ, നീ നഖം വെട്ടിയോ, ക്യൂടെക്സ് ഉണ്ടോ, ഇതൊക്കെ കുശലം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇതെന്താ ഏട്ടാ? അപ്പൊ ഞാൻ ചോദിച്ചു, ഏയ് പൊന്തിയല്ലോ എന്ന് പറഞ്ഞു. പൊന്തി. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇവന് പെണ്ണുങ്ങളെ പോലെ അഭിനയിക്കുമ്പം എല്ലാ സാധനം പൊന്തും ചേച്ചി, ശരിക്കും പൊന്തി. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും എല്ലാം ചെയ്യുമ്പോഴും നല്ലൊരു പൊന്തി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ, അപ്പൊ ഞാൻ സാരി കൊടുത്തിട്ട് ചീർത്തിരിക്കണു, അങ്ങോട്ട് നോക്കല്ലേ, അത് പൊന്തും. അങ്ങനെ തന്നെ പറഞ്ഞു. പൊന്തിയോ? ഇനി ഞാൻ എന്താ ചെയ്യാ? ചേച്ചി ഒന്നും ചെയ്യണ്ട, ചേച്ചി അവിടെ നിന്നിട്ട് ഞാൻ പെണ്ണിനെ പോലെ പറയുമ്പോൾ ചേച്ചി ഒന്ന് പൊക്കി തന്നാ മതി എന്ന് പറഞ്ഞു. ഓക്കെ, ആ പറ ചേച്ചി. ആ എന്നിട്ടില്ല, കഴിഞ്ഞു, കലാശ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഫിനിഷ്. ഞാൻ ദേ ഇവിടെ എത്തി. ഇത്ര ഉള്ളൂ ഇന്നത്തെ പരിപാടി. എനിക്ക് പൈസ കിട്ടുകയും ചെയ്തു. ഇത് എളുപ്പല്ലേ? പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു, ഇത്ര ഉണ്ടായുള്ളൂ. പൊന്തി. പിന്നെ അവൻ എന്തൊക്കെയോ കാണിച്ചിട്ടും അവൻ പോയി. എനിക്ക് കാശും കിട്ടി. ചേച്ചി അത് ഞാനായിരുന്നു, ആരോടും പറയല്ലേ പറഞ്ഞത് അല്ലേ? ഷർദു എടാ നീയായിരുന്നു അത്, വെറുതെ അല്ല അശബ് ചേച്ചി, അത് ഷർദു ആയിരുന്നു നമ്മുടെ. എടാ നീയായിരുന്നല്ലേ? നിനക്ക് അത്രയ്ക്ക് ഇഷ്ടം ചേച്ചിയുടെ ഡ്രസ്സ്. ഷഫ്നത്ത അമറു ബട്ടറു നീ കണ്ട നീ ഷർദു, നമ്മുടെ ഷർദു ആയിരുന്നത്.
പക്ഷെ എന്റെ ഷർദു, നീ എന്നെ എന്റെ സാരിയൊക്കെ ഉടുത്ത് നീ ഷോ, ഇനി ഞാൻ നാളെ എങ്ങനെ ഉടുക്കൂടെ ഷർദു? അത് ചേച്ചിയുടെ സാരി നീറ്റൊക്കെ നിനക്ക് ഇഷ്ടാ? എത്ര കയറ്റി? 500 കിട്ടിയോ? പിന്നെ അടുത്ത പ്രാവശ്യം വരും. എന്നോട് വേറൊരു കാര്യത്തിന് എമൗണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു 500 വേണമെന്ന് പറഞ്ഞു. ഇന്ന് കളിയൊന്നുമില്ലേ? കളിക്കാണ്ട് എന്നെ പൈസ കിട്ടി പിന്നെയാണ് പോടോ. എന്നാലും കയ്യിലൊന്നുമില്ലാണ്ട് കളറടിച്ച് മുല്ല കളറും അടിച്ച് വിസയുടെ കാര്യത്തിന് പോയി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദൈവം തമ്പുരാൻ ആ പയ്യനെ പറഞ്ഞു വിട്ടു. അവന് ഇതൊക്കെ പാകമായോ?